Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാം വാക്യം, അവർ യോഗ്യന്മാരാകയാൽ വെള്ള ധരിച്ചുകൊണ്ട് എന്നോട് കൂടെ നടക്കും, ജയിക്കുന്നവൻ വെള്ള ഉടുപ്പ് ധരിക്കും. ഹല്ലേലൂയ. അവർ യോഗ്യന്മാരാകയാൽ വെള്ളയുടുപ്പ് ധരിച്ചുകൊണ്ട് എന്നോട് കൂടെ നടക്കും. ഒരുപക്ഷെ ദൈവസന്നിധിയിൽ നടക്കാൻ യോഗ്യതയില്ലാത്തൊരു കൂട്ടമായിരുന്നു. അവരുടെ പ്രവൃത്തി ദൈവസന്നിധിയിൽ പൂർണ്ണതയുള്ളതായിരുന്നില്ല. എന്നിട്ടും പരിശുദ്ധാത്മാവ് പറയുന്നു, അവർ വെള്ളയുടുപ്പ് ധരിച്ചുകൊണ്ട് എൻ്റെ കൂടെ നടക്കും. ഉടുപ്പ് മലിനമാകാത്ത ചിലരെക്കുറിച്ച് വേദപുസ്തകം പറയുന്നത് അങ്ങനെയത്രേ. മനുഷ്യൻ്റെ പ്രവൃത്തികൾ എല്ലായ്പ്പോഴും ദോഷമുള്ളതാ, മനുഷ്യൻ്റെ നിരൂപണങ്ങൾ ദോഷമുള്ളതാ. എന്നാൽ ഇന്ന് രാവിലെയും നമുക്കുള്ള സന്തോഷത്തിൻ്റെ വാർത്ത, നമ്മെ കരുതുന്ന ഒരു ദൈവമുണ്ട്, നമ്മെ പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട്, നമ്മെ വിശുദ്ധീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധനായിരിപ്പിൻ എന്ന് അരുളി ചെയ്ത ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കാൻ ഒരു മനുഷ്യൻ്റെ പ്രവർത്തികൾക്കും ഒരു മനുഷ്യൻ്റെ ഹല്ലേലൂയ യാഗത്തിനും ഹല്ലേലൂയ സാധ്യമല്ല. എന്നാൽ കുഞ്ഞാടിൻ്റെ രക്തം അവരെ കൊള്ളാവുന്നവരാക്കി. അതുകൊണ്ടാണ് റോമാലേഖനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നത്, ഹല്ലേലൂയ, അവൻ്റെ രക്തത്താൽ നാം നീതീകരിക്കപ്പെട്ടതിന് ശേഷം, ഹല്ലേലൂയ, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട നമുക്ക് ഹല്ലേലൂയ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തോട് സമാധാനമുണ്ട്. ദൈവസന്നിധിയിൽ സമാധാനത്തോടെ നിൽക്കാൻ പറ്റുന്നത് വിശ്വാസത്താലുള്ള നീതീകരണത്താൽ അത്രേ. വിശ്വാസത്താൽ നാം നീതീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ വാക്കുകൾ ദൈവത്തിന് അനുയോജ്യമായി തീരും. പ്രിയരെ, ഇന്ന് രാവിലെയും പരിശുദ്ധാത്മാവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതും അതാ. നാം ഏറ്റുപറയണം, നാം ഒരു പാപിയാ, നമ്മൾ ഒരു ഗുണവുമില്ലെന്നുള്ള സത്യം നാം ഒന്ന് തിരിച്ചറിഞ്ഞ്, കർത്താവേ എനിക്ക് നിന്നെ വേണമെന്ന്, നിന്നെ കൂടാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് ഒന്ന് കർത്താവിനോട് വിളിച്ചു പറയുമോ? നിശ്ചയമായി അവൻ നമ്മെ ബലപ്പെടുത്തും. ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപങ്ങളെയും പൊക്കി നമ്മെ ശുദ്ധീകരിക്കും, നമ്മുടെ സകല പാപത്തെയും അത് ശുദ്ധീകരിക്കും. ഹല്ലേലൂയ. ഇന്ന് രാവിലെയും ഒരു ദൈവ പൈതലിന് ആ ഒരു ഉറപ്പുണ്ടോ? അതാ അവനെ നീതിയിലേക്ക് നടത്തുന്നത്. ആ വിശ്വാസത്തിൻ്റെ നീതീകരണമാണ് നമ്മെ കൊള്ളാവുന്നവനാക്കുന്നത്. ദൈവത്തോട് കൂടെ നടക്കാനുള്ള കൃപ അങ്ങനെയാണ് ലഭിക്കുന്നത്. ഒരുപക്ഷേ ഒരു കാലഘട്ടത്തിൽ പാപത്താൽ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരാൻ പറ്റാതെ ദൂരെ മാറിയിരുന്ന മനുഷ്യജാതിയെ ദൈവത്തോട് അടുപ്പിച്ചത് യേശുവിൻ്റെ രക്തത്തിൻ്റെ നീതീകരണമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, അവൻ ഇരുപക്ഷത്തെയും അവൻ്റെ രക്തത്താൽ ഒന്നാക്കി ഒന്നാക്കി ഒന്നാക്കി. ഇന്ന് രാവിലെ സമയത്ത് പ്രിയരെ, നമുക്ക് അപ്പയുടെ കൈ പിടിച്ച് നടക്കാൻ, അപ്പനോട് ചേർന്ന് നടക്കാൻ നീതീകരണം ലഭിച്ചത് യേശുവിൻ്റെ രക്തത്താലാ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് യെശയ്യാ പ്രവചനത്തിൽ ഒരു പ്രവചനവാക്യം ഇങ്ങനെ പറയുന്നത്, നിങ്ങളുടെ പാപം എത്ര കടുംചുമപ്പാണെങ്കിലും രക്താംബരം പോലെ ചുമന്നിരുന്നാലും ഞാൻ പഞ്ഞി പോലെ അത് വെളുപ്പിക്കും, ഹിമം പോലെ അത് വെളുപ്പിക്കും. നിങ്ങൾ യേശുവിൻ്റെ അടുക്കിലേക്ക് വരുമോ? യേശുവേ, ഞാനൊരു പാപിയാണെന്ന് ഏറ്റുപറയുമോ? അവൻ്റെ രക്തം നമ്മെ കഴുകും. പ്രിയരെ, ആ രക്തം നമ്മുടെ വസ്ത്രത്തെ കഴുകിയിട്ട് നമ്മെ വെണ്മയുള്ളവരാക്കി തീർക്കും. ലോകം കുറ്റം പറഞ്ഞു കാണും. ലോകം വസ്ത്രത്തെ നോക്കിക്കൊണ്ട് ഇത് കറയുള്ളതാ, ഇത് ഗുണമില്ലാത്തതാ, ഇത് ഇതിനകത്ത് കറ പറ്റിയെന്ന് പറയുമ്പോൾ ഹല്ലേലൂയ, നമ്മുടെ പഴയ വസ്ത്രത്തെ മാറ്റി നീതിയുടെ വസ്ത്രം ഇടുവിപ്പിക്കാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനാ. ഹല്ലേലൂയ. ദൈവത്തോട് കൂടെ നടക്കുന്നത് ആ ഒരു കൃപയാല. നിങ്ങൾക്കറിയാമല്ലോ, യഹൂദന്മാരെ ചരിത്രം വായിക്കുമ്പോൾ അവർ വെള്ള വസ്ത്രം ധരിച്ച് ഹല്ലേലൂയ തങ്ങളുടെ ഹല്ലേലൂയ വിശുദ്ധ ദിവസങ്ങളെ സെലിബ്രേറ്റ് ചെയ്യും, വിശുദ്ധ ദിവസങ്ങളെ ആഘോഷിക്കും. വെള്ള വസ്ത്രം അവർക്ക് അവർക്കൊരു നീതിയുടെ വസ്ത്രമാണ്. അതുകൊണ്ട് അവർ സെലിബ്രേറ്റ് ചെയ്യും, ദൈവസന്നിധിയിൽ സന്തോഷിക്കും. അതിൻ്റെ സ്ഥാനത്ത് ഈ കാലഘട്ടത്തിൽ മനുഷ്യർ പലരും ഹല്ലേലൂയ ജീവിതത്തിൽ തലകുനിച്ച് ആഘോഷമില്ലാതെ നടക്കുമ്പോൾ ഒരു ദൈവ പൈതലിനെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് അപ്പയോട് കൂടെ നടക്കാനാണ്. അപ്പൻ്റെ വീട്ടിലാണ് സന്തോഷമുള്ളത്. ഈ കാലഘട്ടങ്ങളിൽ ഹല്ലേലൂയ പ്രിയരെ, നാം മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ സന്തോഷം ഹല്ലേലൂയ ദൈവസന്നിധിയിൽ നിന്ന് മാത്രമെന്ന് ഉള്ളതത്രേ. ഹല്ലേലൂയ. ദൈവസന്നിധിയിലെ സന്തോഷം, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ ഉണ്ടായതിലും അധിക സന്തോഷം കർത്താവാ തരുന്നത്. അത് ഈ ലോകത്തിൻ്റെ ഒന്നിനും ആ സന്തോഷത്തെ തരാൻ പറ്റത്തില്ല. അതുകൊണ്ട് ദൈവസന്നിധിയിൽ, അപ്പയുടെ സന്നിധിയിൽ, അപ്പൻ്റെ വീട്ടിലെ സന്തോഷം നമുക്ക് ഹല്ലേലൂയ എൻജോയ് ചെയ്യാം, നമുക്ക് ആസ്വദിക്കാം. കാരണം ദൈവത്തോട് കൂടെ നടക്കുന്നവന് ആ ദൈവിക സന്തോഷമുണ്ട്. ജയിക്കുന്നവൻ വെള്ളയുടുപ്പ് ധരിച്ച് എന്നോട് കൂടെ നടക്കും. ജയിക്കുന്നവൻ കുരുത്തോലകൾ പിടിച്ച് ദൈവത്തെ ആരാധിക്കും. ജയിക്കുന്നവൻ്റെ ആരാധനയെ വെള്ളയുടുപ്പ് ധരിച്ച് അവൻ ആരാധിച്ച് തുടങ്ങും. പ്രിയരെ, നിൻ്റെ വീട്ടിൽ ആരാധന ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നീതിയുടെ ഹല്ലേലൂയ വസ്ത്രം നിങ്ങൾ ധരിച്ചിട്ടില്ല എന്നതത്രേ. നിങ്ങളുടെ മേൽ നീതിയുടെ വസ്ത്രം ഇടുവിപ്പിക്കാൻ ദൈവം തയ്യാറാ. നിങ്ങളൊന്ന് ഏറ്റുപറയുമോ? ഹല്ലേലൂയ. നിങ്ങളുടെ ഭവനത്തിനകത്ത് അങ്ങനെ ദൈവിക സന്തോഷം വരട്ടെ. ഹല്ലേലൂയ. കൃപയാൽ നമ്മെ രക്ഷിച്ച ദൈവം, കൃപയാൽ വീണ്ടെടുത്ത ദൈവം, ഹല്ലേലൂയ, അവൻ്റെ നീതിയുടെ വസ്ത്രം നമ്മെ ധരിപ്പിക്കാൻ വിശ്വസ്തനായ ദൈവമത്രേ. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ തൻ്റെ ഹല്ലേലൂയ പുസ്തകത്തിൽ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, നീ ചെന്ന് സന്തോഷത്തോടെ അപ്പം തിന്നുക, ആനന്ദ ഹൃദയത്തോടെ വീഞ്ഞു കുടിക്കുക, ദൈവം നിന്റെ പ്രവർത്തികളിൽ പ്രസാദിച്ചിരിക്കുന്നുവല്ലോ. നിന്റെ വസ്ത്രം എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും വെള്ളയായിരിക്കട്ടെ, നിന്റെ തലയിൽ എണ്ണ കുറയാതെ ഇരിക്കട്ടെ. യഹൂദൻ്റെ പ്രത്യേകതയാതാ, വസ്ത്രം വെള്ളയായിരുന്ന് അവൻ സന്തോഷത്തോടെ ഭക്ഷിക്കും, സന്തോഷത്തോടെ കുടിക്കും, സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ ഹല്ലേലൂയ ആനന്ദിക്കും, ആഹ്ലാദിക്കും. പ്രിയരെ, നമ്മുടെ സന്തോഷത്തിൻ്റെ ഉറവിടം കർത്താവാ, നമ്മുടെ ആനന്ദം കർത്താവില്ല. അതിൻ്റെ ഒറ്റ കാരണമേ ഉള്ളൂ, നീതിമാനായ ദൈവത്തിൻ്റെ കൂടെ നടക്കാൻ നീതിയുടെ വസ്ത്രം നമുക്ക് വേണം, വെണ്മയുടെ വസ്ത്രം നമുക്ക് വേണം, അല്ലെങ്കിൽ വിശുദ്ധിയുടെ വസ്ത്രം വേണം. ഹല്ലേലൂയ. അതിനുവേണ്ടി ഇന്ന് പകൽക്കാലം നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവിനോടൊന്ന് വിളിച്ചു പറയാം, കർത്താവേ, നിൻ്റെ നിൻ്റെ വിശ് നിന്നിലുള്ള വിശ്വാസത്താൽ എന്നെ ഒന്ന് നീതീകരിക്കണമേ, അങ്ങയുടെ രക്തത്താൽ എന്നെ ഒന്ന് കഴുകണമേ, എൻ്റെ വസ്ത്രത്തെ ഒന്ന് വെണ്മയാക്കി തീർക്കണമേ. ഒന്ന് പ്രാർത്ഥിക്കുമോ? നിശ്ചയമായി അവൻ നമ്മെ നീതി വസ്ത്രം ധരിപ്പിച്ച് വെള്ള ധരിപ്പിച്ച് അവനോട് കൂടെ നടത്തും. അവൻ്റെ സന്നിധിയിലെ സന്തോഷം തരും, അവൻ്റെ സന്നിധിയിലെ ആനന്ദം തരും, അവൻ നമ്മെ ബലപ്പെടുത്തും, നമ്മെ കൊള്ളാവുന്നവരാക്കി തീർക്കും. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.